എല്ലാവർക്കും നമസ്കാരം. ഒരനുഭവം വായിക്കട്ടെ. വായിക്കുന്നതിന് മുമ്പേ പറയാണ്, ഈ അനുഭവം കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ അക്ഷരത്തിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. നമ്മൾ ഉറുമ്പൊക്കെ നടന്നു പോകില്ലേ, അതേ രീതിയിൽ. എന്നിട്ട് എനിക്ക് ഫോണിൽ അയച്ചു തന്നാണ്. അപ്പോൾ അത് ഞാൻ വളരെ ബുദ്ധിമുട്ടിയാണ് വായിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എഴുതി അയക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കുറച്ച് വലുതാക്കി അയക്കുക. അപ്പോൾ നമ്മൾ ഫോണിൽ നോക്കിയിട്ടാണ് ഇത് വായിക്കുമ്പം വളരെ സ്ട്രെയിനായി മാറും ചെറിയ അക്ഷരമാകുമ്പോൾ. അപ്പം ടൈപ്പ് ചെയ്ത് അയക്കുമ്പം പ്രശ്നമില്ലല്ലോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഈ അനുഭവം കേൾക്കാം. കുറച്ച് മെല്ലെയാണ് വായിക്കുക, പക്ഷേ നല്ല രസമുള്ളൊരു യാത്രയായിരുന്നു. തിരുപ്പതി, സോറി മൂകാംബി, ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലൊക്കെ പോയിട്ടുണ്ടാവില്ലേ എല്ലാവരും? പോയവരും പോവാത്തവരും ഒക്കെ ഉണ്ടാവും. നമുക്കൊന്ന് കേട്ട് നോക്കാം. നമസ്കാരം സാർ. ഈ എൻ്റെ ഈ അനുഭവം സാറിൻ്റെ വോയിസിലൂടെ കേൾക്കാനാണ് എനിക്കിഷ്ടം. ഞാനും തൃമധുരത്തിലെ ഒരു അംഗമാണ് കേട്ടോ. എന്നെ കണ്ണനോട് അടുപ്പിച്ച ഒരു കൃഷ്ണാനുഭവമാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. ഞാൻ വലിയ കൃഷ്ണഭക്തിയൊന്നും അല്ലായിരുന്നു കേട്ടോ. ചെറുപ്പം മുതലേ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിലും ദേവീക്ഷേത്രത്തിലുമൊക്കെയാണ് പോകാറുള്ളത്. സത്യത്തിൽ പറഞ്ഞാൽ കൃഷ്ണന്റെ അമ്പലത്തിൽ പോയിട്ടുണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല കേട്ടോ. ഇപ്പോൾ എൻ്റെ വിവാഹം കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് വർഷമായി. കുറേ കല്യാണ ആചോ ആലോചനകളൊക്കെ വന്ന് അതിനുശേഷം തിരുപ്പതിയിൽ പോയി, അതിനുശേഷമാണ് എന്നെ കല്യാണം കഴിച്ചതെന്ന് ഹസ്ബൻഡ് പറയാറുണ്ട്. അതിനുശേഷം ഞങ്ങൾ എല്ലാ വർഷവും തിരുപ്പതിയിൽ പോകാറുണ്ട് കേട്ടോ. വെങ്കടാചലപതി ഞങ്ങൾക്ക് ദർശനം തരാറുണ്ട്. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ കഴിഞ്ഞ വർഷം മൂകാംബികയിൽ പോകാമെന്ന് തീരുമാനിച്ചു. ഇവിടെയാണ് ഞാൻ എൻ്റെ അനുഭവത്തിലേക്ക് കടക്കുന്നത്. കുറേ വർഷം മുൻപേ മൂകാംബികയിൽ പോയപ്പോൾ ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയതാണ്. പിന്നെ ഈ വർഷം, കഴിഞ്ഞ വർഷം മൂകാംബികയിൽ പോകാൻ തീരുമാനിച്ചപ്പോൾ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, ഉടുപ്പി കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോകണ്ടേ, അങ്ങനെ പോയാലോ എന്ന്. ഞാൻ പറഞ്ഞു, വേണ്ട, നമുക്ക് നേരെ മൂകാംബിയിൽ പോയി താമസിച്ചിട്ട് ആ പിന്നെ അമ്പലത്തിൽ പോകാമെന്ന്. ഞാൻ പാലക്കാട് നിന്ന് രാവിലെ അഞ്ച് മണിക്ക് ഞങ്ങൾ പുറപ്പെട്ടു കേട്ടോ. കോഴിക്കോട് തൊട്ടേ റോഡ് പണിയായതുകൊണ്ട് രാത്രിയായപ്പോൾ ആ ഉടുപ്പിയിൽ എത്തിയതേ ഉള്ളൂ. അപ്പോൾ ഇനി ഇവിടെ താമസിച്ചിട്ട് മൂകാംബിയിൽ പോകാമെന്ന് ഹസ്ബൻഡ് പറഞ്ഞു. പിന്നെ ഞങ്ങൾ രാവിലെ എണീറ്റ് ഉടുപ്പി കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയിട്ട് പോകാമെന്ന് കരുതി കുഞ്ഞികൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയിട്ടോ. അവിടെ എത്തി കൃഷ്ണനെ കണ്ടപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം, സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കുറേ പ്രാവശ്യം കണ്ണനെ കണ്ടു, പിന്നെ സന്തോഷമായിട്ടോ. കുറേ തവണ കണ്ടപ്പോൾ തന്നെ മനസ്സിലെന്തോ ഒരു സുഖം. അവിടെ നിന്ന് ഒരു കൃഷ്ണൻ്റെ ചിത്രവും മരം കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ മത്തും ഒക്കെ വാങ്ങി പുറത്തേക്ക് ഇറങ്ങിയതും എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ കണ്ണുകൾ നിറഞ്ഞു കവിയുന്നുണ്ടായിരുന്നു. ആ ഒരു താങ്ങാനാവാത്ത വിങ്ങലായിരുന്നു അത് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരമ്മ സ്വന്തം കുഞ്ഞിനെ ആ ഉപേക്ഷിച്ചിട്ട് വരുന്നത് പോലെയായിരുന്നു എൻ്റെ മനസ്സ് വിഷമിച്ചത്. ഞാൻ വിഷമത്തോടെ അമ്പലത്തിൽ നിന്നും ഇറങ്ങാൻ നേരം, കണ്ണാ, ഇനി എന്നെ നിന്നെ എനിക്ക് എപ്പോഴാണ് കാണാൻ കഴിയുക എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. കണ്ണുകൾ തുടച്ചു. അമ്പല കവാടത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ സൂര്യൻ ഉദിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആകാശത്തു നിന്നും ഒരു വെള്ളത്തുള്ളി എൻ്റെ, എന്താ പറയേണ്ട, ആകാശത്തു നിന്ന് ഒരു വെള്ളത്തുള്ളി എൻ്റെ കൈത്തണ്ടയിൽ വീണു കേട്ടോ. അപ്പോൾ എനിക്ക് സങ്കടവും സന്തോഷവും എല്ലാമായി. എൻ്റെ ഉണ്ണിക്കണ്ണനും എന്നെ ഓർത്ത് കരഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിച്ചത്. പിന്നെ ഞാൻ മൂകാംബികയിൽ പോയി വന്നു. മൂന്ന് മാസം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മൂകാംബികയിൽ മൂന്ന് മാസം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എന്റെ കൂട്ടുകാരി എന്നോട് പറഞ്ഞു, നമുക്കൊന്ന് ഗുരുവായൂർക്ക് പോയാലോ എന്നിട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. അന്ന് മലയാള മാസം ഒന്നാം തീയതിയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും രാവിലെ പാലക്കാട്ട് നിന്ന് അഞ്ച് മണിക്ക് ബസ് കയറി ഗുരുവായൂരെത്തി. വരുന്ന വഴിക്ക് ഞാൻ എൻ്റെ ഉടുപ്പിയിലുണ്ടായ അനുഭവം അവളോട് പറയുകയും ഗുരുവായൂരിൽ ഉണ്ടായിട്ടുള്ള അനുഭവം അവളോട് പറഞ്ഞു. ഗുരുവായൂർ കണ്ണനെ ഞങ്ങൾ ഗുരുവായൂരിൽ ഒമ്പത് ഗുരുവായൂരപ്പനെ കാണാൻ ഞങ്ങൾ ഒമ്പത് മുപ്പതിന് ഗുരുവായൂരിലെത്തി ക്യൂ നിൽക്കും കേട്ടോ. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഓപ്പോസിറ്റുള്ള ഒരു ക്യൂവിൽ ഒരു അച്ഛനും അമ്മയും ഒരു ഇരട്ട ആൺകുട്ടികൾ നിൽക്കുന്നു. ഏകദേശം ഒരു അഞ്ച് വയസ്സ് കാണും കേട്ടോ ആ കുട്ടികൾക്ക്. ആ അതിലൊരു കുട്ടി മറ്റേ കുട്ടിയെ കൈയും കൊണ്ട് ഇടിച്ചു കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മറ്റേ കുട്ടി എന്നെ തന്നെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. ഞാനും ആ കുട്ടിയെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് ഞാൻ കൂട്ടുകാരിയോട് തിരിഞ്ഞ് സംസാരിച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് പോലും ആയിട്ടുണ്ടാവില്ല ഞാൻ കൂട്ടുകാരിയോട് സംസാരിക്കുകയായിരുന്നേ. അങ്ങനെ ഞാൻ തിരിഞ്ഞ് വീണ്ടും ആ കുട്ടിയെ നോക്കിയപ്പോൾ ആ കുട്ടിയെ കാണുന്നില്ല. ഞാൻ അവിടെ എല്ലാം കണ്ണോടിച്ച് നോക്കിയിട്ട് എവിടെയും കണ്ടില്ല. പിന്നെ എൻ്റെ മനസ്സ് വല്ലാതെ വിഷമിക്കുകയായിരുന്നു. ഒരു കുട്ടിയെ മാത്രമേ ആ ക്യൂവിൽ കാണാൻ കഴിഞ്ഞുള്ളൂ. വീണ്ടും രണ്ട് മണിക്കൂർ ക്യൂവിൽ നിന്നിട്ടും ആ കുട്ടിയെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. എൻ്റെ കണ്ണുകൾ ആ കുട്ടിയെ തിരഞ്ഞുകൊണ്ടേയിരുന്നു. അതെൻ്റെ ഉടുപ്പിക്കണ്ണൻ തന്നെയാണെന്ന് ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അതിനുശേഷം ഞാൻ എനിക്ക് പറ്റുമ്പോഴൊക്കെ ഗുരുവായൂരിൽ പോവാറുണ്ട് കേട്ടോ. കേൾക്കുമ്പോൾ ഇത് വിശ്വസിക്കാൻ കഴിയില്ലെങ്കിലും ഇതെൻ്റെ ആദ്യത്തെ അനുഭവമാണ്. ഇനിയും കുറേ അനുഭവങ്ങൾ കൃഷ്ണൻ തന്നിട്ടുണ്ട്. കണ്ണൻ എൻ്റെ സ്വന്തം കുഞ്ഞിനെ പോലെയാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. ദിവസവും കണ്ണനോട് സംസാരിക്കും, കൊഞ്ചാറുണ്ട്. ഒരമ്മ കുഞ്ഞിനെ കൊണ്ട് നടക്കുന്നത് പോലെ ആ എനിക്കെല്ലാം കണ്ണൻ തന്നെയാണ്. അനുഭവം നീണ്ടുപോയതിൽ ക്ഷമിക്കണം, അങ്ങനെ പറയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീണ്ടുപോയത് ക്ഷമിക്കാനൊന്നുമില്ല. കാര്യം ആദ്യത്തെ അനുഭവത്തിലുണ്ടല്ലോ, ഉടുപ്പിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആ ഒരു ആ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന സമയം ഒരു വെള്ളത്തുള്ളി വീണപ്പോൾ നമ്മളെല്ലാവരും മനസ്സിൽ ഒന്ന് സങ്കല്പിച്ചില്ലേ, എന്തായിരിക്കും, എത്ര മനോഹരമായിട്ടുള്ള ചിന്തയും അനുഭവമാണ് അവിടെ ഉണ്ടായിട്ടുള്ളതെന്ന്. ഒന്നും പറയാനില്ല. ഈ ദിവസം വളരെ സന്തോഷമായി. ചെറിയ എഴുത്തായിരുന്നു, അതുകൊണ്ട് ഇടയ്ക്ക് കുറച്ച് തപ്പിത്തടഞ്ഞു. അപ്പോൾ ഇനി അയക്കുന്നവർ കുറച്ച് വലുതാക്കി എഴുതിയിട്ട് അയക്കുക കേട്ടോ. ടൈപ്പ് ചെയ്ത് അയക്കുമ്പോൾ പ്രശ്നമില്ല. അപ്പോൾ ഈ മനോഹരമായ അനുഭവം നിങ്ങളെല്ലാവരും ഏറ്റെടുക്കുക, എല്ലാവരിലേക്ക് എത്തിക്കുക. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. കുറേ കാര്യങ്ങളുണ്ട്, കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്, സമ്മാനങ്ങളൊക്കെ ഉണ്ട്. വേറെ വിശേഷമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ.